അത് കിടക്കുന്ന കാണുമ്പോ പാവം തോന്നും.
നീ എന്തിനാ കരയുന്നേ?
ആ.
ഏ നീ കരഞ്ഞ് കരഞ്ഞ് മമ്മിയോടെ കരയിക്കും. നീ എന്തിനാ കരയുന്നേ? ഏ നീ എന്തിനാ കരയുന്നേ? ഏ ഏ നീ എന്തിനാ കരയുന്നേ?
ഞാൻ രണ്ട് പ്രാവശ്യം എന്നെ തുറന്നും വിട്ടു.
ഏ ഇങ്ങനെ കരയില്ലേ? ഇതെന്നെ മൂക്കിടയെല്ലാം ഒഴുകുന്നല്ലോ, ഇങ്ങനെ കരയാതെ.
ഓ പോയിച്ചായ.
ഏ
അത് കിടക്കുന്ന കാണുമ്പോ പാവം തോന്നും.
പാവം ആർക്കും തോന്നും, എനിക്കും തോന്നുന്നുണ്ട്, എനിക്ക് സങ്കടവും വരുന്നുണ്ട്. പക്ഷെ
നീ അതിനകത്ത് തുറന്നു വെച്ചല്ലോ.
ഇതിനി പെണ്ണറിയുമ്പോഴത്തെ അവസ്ഥയുണ്ടല്ലോ. പെണ്ണോട് കാപ്പിയൊക്കെ കുടിച്ചു വന്നിട്ട് രാവിലെ ചോദിക്കണം.
എന്നോട് പറയണ്ട.
പെണ്ണോട് പറയണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ മതി. ഏ വെറുതെ എന്തിനാ
ആ,
അത് കിടക്കുന്ന കാണുമ്പോഴാ പാവം തോന്നുന്നത്.
അവള് കാണണമെന്നൊക്കെ പറയും.
കാലും കൈയൊക്കെ ഇരിക്കുന്നത് കാണും.
അത് മെലിഞ്ഞ് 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 പട്ടിണി കിടന്ന് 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 കഴിക്കുക, എന്തായാലും കഴിക്കുക, ചിരിക്കൊണ്ടിരിക്കാതെ രാവിലെ കഴിക്കാതെ ഇരുന്ന വാമി
വെള്ളം ഒന്ന് ചൂടാക്കിക്കല്ലേ.
ഇന്ന് ഇന്ന് കഴിക്കാൻ.
ഏ, വെള്ളം വെച്ചാൽ ചൂടാക്കിക്കല്ലേ.
ഏ കഴിക്കടി. നീ എവിടെ പോവാ? ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരുപാട് സങ്കടമുള്ളൊരു ദിവസമാണ്. ഞാൻ മാത്രമേ കരയാത്തുള്ളൂ. അവർ രണ്ടുപേരും ഭയങ്കര കരച്ചിൽ. ഒന്നും കഴിച്ചില്ല ഇവിടെ, കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണമൊന്നും കഴിച്ചില്ല. എല്ലാവരും കഴിക്കാൻ എടുത്ത് വെച്ചിട്ട് നൈറ്റ് പോയി. പതിനാറ് പതിനേഴ് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടിയാണ്. ഭയങ്കര സങ്കടം വരുന്നുണ്ട്. പക്ഷേ എന്നാ ചെയ്യാനത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാണ്ട് കിടക്കുമായിരുന്നു, ഒന്നും കഴിക്കുന്നില്ലായിരുന്നു. മെലിഞ്ഞ് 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 വരുമായിരുന്നു. എന്തോ അസുഖമായിരുന്നു. നമ്മൾ കൂട്ടിൽ നിന്നൊന്നും ഇറക്കുന്നൊന്നും അല്ലായിരുന്നു. സ്ഥിരമായിട്ട് ഈ പത്ത് പതിനാറ് വർഷമായിട്ടും വല്ലപ്പോഴുമൊക്കെ കൂട്ടിൽ നമ്മൾ ഇറക്കുന്നുള്ളൂ. നേരത്തെ നമ്മൾ മിക്കപ്പോഴും തന്നെ ഇറക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഇറക്കുന്നില്ലായിരുന്നു. കാരണം അതിന് വയ്യായിരുന്നു, അതൊന്നും കഴിക്കുന്നൊന്നുമില്ല. കഴിക്കാതിരുന്നിരുന്ന് വെള്ളവും വല്ല ബിസ്ക്കറ്റും ഒക്കെ മാത്രമേ. ഒന്നാമത് ഭക്ഷണം കുറച്ച് കഴിക്കുന്നൊരു പട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പട്ടിയാണ്, വലിയ വലുപ്പമൊന്നുമില്ല, കുഞ്ഞു പട്ടിയാണ്. പക്ഷേ പതിനാറ് പതിനേഴ് വയസ്സുണ്ട്. മമ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ കൊണ്ടുവന്നതാണ്. കുഞ്ഞ് ഉണ്ടായി ഒരു ഒരാഴ്ചയായപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെ ആണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഇന്ന് ചത്ത് ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരേലും ഒക്കെ ഈ സമയത്ത് വീഡിയോ എടുത്തു വീഡിയോ എടുത്ത് വീഡിയോ എടുക്കാം, അതിനിപ്പം ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമം തോന്നും. മമ്മി ഭയങ്കര കരച്ചിൽ. മമ്മിക്ക് മമ്മി കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. എന്നിട്ട് അതെല്ലാം എടുത്തിട്ട് ഇട്ടിട്ട് മമ്മി പോയി താഴെ നിന്ന് കുഴി കുത്തുന്നു. എനിക്ക് കൈ പറ്റിയതല്ല, ഞാൻ കുഴി കുത്തി ആരെയും വിളിക്കാതെ ഞാൻ തന്നെ അത് എങ്ങനെയും കൊണ്ട് കുഴിച്ചിട്ടേനെ. കുഴി കുത്തിക്കോളാൻ പറഞ്ഞു, ഞാൻ കൊണ്ടിട്ടോളാന്ന് പറഞ്ഞു. കൈ മേലെ എനിക്ക്. എന്നാലും പെണ്ണോട് പറഞ്ഞില്ല, അവളോട് പറഞ്ഞു, പെങ്ങളോട്. അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമാവും. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ അവൾ മിനിഞ്ഞാന്ന് അവളൊന്ന് പോകാൻ നേരത്തും ഇറങ്ങി ലാസ്റ്റ് വന്ന് നോക്കി കണ്ട് വലിയ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു അംഗം ആണ്, വീട്ടിലൊരാൾ പോലെയാണ്. കാരണം ഒന്നും രണ്ടും മാസമോ ഒന്നും രണ്ടും വർഷമൊന്നുമില്ല, പതിനാറ് പതിനേഴ് പതിനേഴ് വർഷത്തോളമായി നമ്മുടെ കൂടെ ഇത് ഉണ്ടായിട്ട്. പതിനേഴ് വർഷം എന്ന് പറയുമ്പം കാരണം അവൻ്റെ ആ ഒരു നല്ല പ്രായത്തിലെല്ലാം നമ്മുടെ കൂട്ടത്തിൽ ചാടി കളിച്ച് തുള്ളി. കൂടുതൽ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കയ്യിൽ നിൽക്കത്തില്ല. അപ്പം അതുപോലെ ബുദ്ധിമുട്ടാണ്. കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കാണിക്കാത്തത് അത് ചത്ത് കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോ കാണിക്കാത്തത്. വീഡിയോ കാണി വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല അങ്ങനത്തൊന്നും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കാരണം കൂട്ടിലുണ്ട്, പുറത്ത് കൂടെയൊക്കെ കാണുന്നുണ്ടല്ലേ, സൈഡിൽ, ഈ സൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെ കൊണ്ടിനി കുഴിച്ചിടണം. അന്ന് പണിത കൂടാണ്. ഞാനൊരു ആശാരിയെ കൊണ്ട് അന്ന് അവനെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പണിയിച്ച കൂടാണ്. പതിനാറ് പതിനേഴ് വർഷമായിട്ടുള്ള കൂടാണ്. അതൊക്കെ ഒരു ഒരുപാട് ഓർമ്മകളുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അതിനെക്കൊണ്ട് കുഴിച്ചിട്ടു. അവരാരും വന്നില്ല, ഞാൻ തന്നെയാണ് എന്നെ കൊണ്ടെല്ലാം ചെയ്തത്. ഞാൻ തന്നെ എടുത്തുകൊണ്ട് പോയി. കൈമേലായിരുന്നു, എന്നാലും അവരെ കൊണ്ട് ചെയ്യിക്കാതെ മമ്മി അവിടെ താഴെ പോയൊരു കുഴി കുത്തി. കുഴി കുത്തിയിട്ട് മമ്മിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കയറിപ്പൊക്കോ, മമ്മി വരണ്ട. ആ മമ്മി അവളെ ഞാൻ പരിക്കകത്ത് കയറ്റി വിട്ടു. രണ്ടുപേരെയും കയറ്റി വിട്ടിട്ട് ഞാൻ തന്നെ അതിനെ ഒരു തരത്തിൽ എടുത്തുകൊണ്ട്, കൈ മേലായിരുന്നു, എന്നാലും വലിയ വെയിറ്റൊന്നും ഇല്ലായിരുന്നു. ഒരു കയറെ കെട്ടി എടുത്തുകൊണ്ട് പോയി താഴെ കൊണ്ട് കുഴിയിലിട്ടിട്ട് നേരെ അതിൻ്റെ ലെവലിൽ മണ്ണാക്കിയിട്ട് ബാക്കി പിന്നെ മമ്മി വന്ന് കാണാൻ മേലാതെ അത് കഴിഞ്ഞ് ബാക്കി പിന്നെ മമ്മി വന്ന് മണ്ണിട്ടത് മൂടി. എന്താ പറയുക, ഭയങ്കര ഒരു ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു വിഷമമുള്ളൊരു ദിവസമായി പോയി. കാരണം പത്ത് പതിനേഴ് വർഷത്തോളം നമ്മുടെ കൂടത്തിൽ ഉണ്ടായിരുന്നൊരു എന്താ പറയുക, ഒരാളുടെ ഒരു ഇതാണ്, ഒരു മനുഷ്യൻ്റെ എന്താ പറയുക, ഇത്ര ആയുസ്, ഇത്രയും വർഷങ്ങൾ നമുക്കൊപ്പം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എന്തായാലും അതങ്ങനെ കഴിഞ്ഞു. എന്താ പറയുക, ആരും ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. മമ്മി ഇന്ന് ഒരു വക കഴിച്ചില്ല. കഴിക്കാനെടുത്ത് വെച്ചതിന് മുന്നേ മമ്മി എഴുന്നേറ്റ് പോയി.
ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്കും ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ കരഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മനസ്സിന് ഭയങ്കര ആ എന്താ പറയുക, ആരും ആരും ഒരു സാധനം പോലും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. എടുത്ത് വെച്ച് കഴിക്കാൻ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് അത് അതേപടി എടുത്തുകൊണ്ട് എല്ലാവരും കൊണ്ട് കളഞ്ഞു. ഒരു മൃഗമാണെങ്കിലും നമ്മളോടുള്ള ആ ഒരു അത് ഞങ്ങളുടെ ആ ഒരു ഇത് നമ്മുടെ കൂട്ടത്തിൽ ഇത്ര നാളും എന്താ പറയുക, ഇറക്കി കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോഴും ചാടുകയും കളിക്കുകയും അതിൻ്റെ ആയ കാലത്ത് നമ്മുടെ കൂട്ടത്തിൽ നല്ല രീതിയിൽ ഓടിപ്പാഞ്ഞ് നടന്നതല്ലേ. അപ്പം അതിൻ്റെ ഒരു ഇത് നമുക്കൊരിക്കലും പെട്ടെന്ന് മറക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം അങ്ങനെ ഇന്നുണ്ടായി. അങ്ങനെ ഞാൻ കുച്ചിരിയിലൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. അടുത്ത വേറൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.